ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിലെ എല്ലാ അറിവുകളും നേടിയാലും അവസാനം ജിജ്ഞാസ ബാക്കിയും നിരാശയും ആയിരിക്കും ഉണ്ടാവുക. എന്നാൽ ഞാൻ എന്ന ശക്തിവിശേഷം ആരാണ് എന്ന പരമസത്യം ബോധിച്ചാൽ പിന്നെ വേറെ ഒന്നും അറിയണമെന്നില്ല. എല്ലാം അറിഞ്ഞാലുണ്ടാകുന്ന കൃതാർത്ഥത അതോടുകൂടി ഉണ്ടാകുന്നു. അതുകൊണ്ടാണ് ഒരു കവി പറയുകയാണ്, തന്നെയറിയാതെ എല്ലാമറിയിലും ഒന്നും അറിഞ്ഞവനല്ലെന്നു കാണണം. ഒന്നിൻ്റെ സ്ഥാനം ഒഴിഞ്ഞു കിടക്കരുതൊന്നായൊരുണ്മയിൽ നിന്നാണിതൊക്കെയും. തന്നെ അറിയാതെ എല്ലാം അറിയിലും, താൻ ആരാണ് എന്ന പരമസത്യം അറിയാതെ ലോകത്തിലെ സർവ നിഘണ്ടുകളും പഠിച്ചാലും സർവശാസ്ത്രങ്ങളും ഹൃദിസ്ഥമാക്കിയാലും അത് ഭംഗിയായി പ്രസംഗിക്കാൻ അറിഞ്ഞാലും ഒന്നും പ്രയോജനമില്ല. തന്നെ അറിഞ്ഞാൽ അതിൻ്റെ ഒന്നും ആവശ്യവും ഇല്ല. അതാണ് തന്നെ അറിയാതെ എല്ലാം അറിയിലും ഒന്നും അറിഞ്ഞവനല്ലെന്നു നിശ്ചയം. തന്നെ അറിയാതെ ബാക്കിയെല്ലാം അറിഞ്ഞാലും ഒന്നും അവർ അറിഞ്ഞവരല്ല എന്ന് പറയാം. തന്നെ അറിയാതെ എല്ലാം അറിയിലും ഒന്നും അറിഞ്ഞവനല്ലെന്നറിയണം. ഒന്നിൻ്റെ സ്ഥാനം ഒഴിഞ്ഞു കിടക്കരുതൊന്നായൊരുണ്മയിൽ നിന്നാണിതൊക്കെയും. ആ ഒന്നിൻ്റെ സ്ഥാനം ഒഴിഞ്ഞു കിടക്കാൻ പാടില്ല. ഒന്നിൻ്റെ സ്ഥാനത്ത് ഒന്ന് തന്നെ ഉണ്ടായിരിക്കണം. ആ ഒന്നേതാ? ഉണ്മയായിരിക്കുന്ന ഈശ്വരനെ നാം ഒന്നാം സ്ഥാനത്ത് നിർത്തണം. അതിനുശേഷം ഒരു ഒന്നിട്ട ശേഷം പിന്നീട് വരുന്ന പൂജ്യങ്ങൾക്കെല്ലാം വിലയുണ്ടാകുന്നു. ഈ പൂജ്യത്തിന് സമാനമാണ് ബാക്കിയെല്ലാം ഈ പ്രപഞ്ചത്തിലെ സർവ്വവസ്തുക്കളും. സമ്പത്ത്, വീട്, കുടുംബം, ബന്ധങ്ങൾ, ഇതെല്ലാം ഓരോ പൂജ്യത്തിന് സമാനമാണ്. നമ്മുടെ ശരീരവും ശരീര ആരോഗ്യവും എല്ലാം ഓരോ പൂജ്യം പോലെയാണ്. ആദ്യം ഒന്നിട്ട ശേഷം പിന്നീട് വരുന്ന പൂജ്യങ്ങൾക്കെല്ലാം മൂല്യമുണ്ട്. എന്നാൽ ആ ഒന്നിൻ്റെ സ്ഥാനം ഒഴിച്ചു മാറ്റിയാൽ, ഒന്നവിടെ ഇല്ലെങ്കിൽ ബാക്കി എത്ര പൂജ്യങ്ങളിട്ടാലും ആ പൂജ്യങ്ങൾക്കൊന്നിനും തന്നെ ഒരു വിലയില്ല. ഇതൊരു സത്യമല്ലേ? അതുപോലെയാണ് തന്നെ അറിയാതെ എല്ലാം അറിയിലും ഒന്നും അറിഞ്ഞവനല്ലെന്നു കാണണം.
ഒന്നിൻ്റെ സ്ഥാനം ഒഴിഞ്ഞു കിടക്കരുതൊന്നായൊരുണ്മയിൽ നിന്നാണിതൊക്കെയും. ആ ഒന്നിൻ്റെ സ്ഥാനം ഒഴിഞ്ഞു കിടക്കരുത്. ആ ഒന്നിൻ്റെ ഉണ്മയാണ് ഈ കാണപ്പെടുന്ന സർവവും എന്ന പരമാർത്ഥം നാം ബോധിച്ചിരിക്കണം. അതിനാൽ ഒന്നിനെ ഒഴിവാക്കിക്കൊണ്ട് നാം ബാക്കി എന്ത് സ്വീകരിച്ചാലും അതെല്ലാം വ്യർത്ഥമാണ്. ആ ഒന്ന് നാം സ്വീകരിച്ചു കഴിയുമ്പോൾ അതിന് വേണ്ടതെന്തോ അതെല്ലാം ബാക്കി വന്നു ചേരുന്നതാണ്. ഒന്നുണ്ടെങ്കിൽ ബാക്കിയെല്ലാം വരും. അതാണ് തേനീച്ചക്കൂടിൽ റാണിയില്ലാതെ ഒരു കർഷകൻ തേനീച്ച കൃഷി നല്ല ലാഭമാണെന്ന് കരുതി ഒരു തേനീച്ച വളർത്തുന്ന ആളോടൊരു കർഷകൻ ചെന്ന് ചോദിച്ച് എങ്ങനെയാ തേനീച്ച വളർത്തുക എന്ന്. അതിൻ്റെ വിധിയൊക്കെ പറഞ്ഞു കൊടുത്തു. അയാളൊരു തേനീച്ച കൂടുണ്ടാക്കി അതിനുള്ള ഭക്ഷണവും ഒരുക്കി ആ കൂട്ടിൽ മൂന്ന് നാല് ഈ തേനീച്ചകളെ പിടിച്ചു കൊണ്ടുവന്നിട്ടു. പിറ്റേ ദിവസം നോക്കുമ്പോൾ അതിൽ കുറേ ഈച്ചകൾ പാറിപ്പോയി. വീണ്ടും പിടിച്ചു കൊണ്ടുവന്നിട്ടു. ഒരാഴ്ച കഴിഞ്ഞിട്ടും തേനീച്ചക്കൂട്ടിൽ തേനോ ഈച്ചകളോ ഇല്ലാതെയായി. അങ്ങനെ കർഷകനോട് വീണ്ടും ചെന്ന് നിരാശനായി പറഞ്ഞു, എൻ്റെ കൂട്ടിൽ ഒരൊറ്റ ഈച്ചയും നിൽക്കുന്നില്ലല്ലോ എന്ന്. അപ്പോഴാണ് ആ കർഷകൻ ഒരു കാര്യം പറയാൻ മറന്നുപോയത്. തേനീച്ചക്കൂട്ടിൽ തേനീച്ചകളെ ആകർഷിക്കണമെങ്കിൽ റാണി വേണം. ആ റാണിയെ കൊണ്ടുവന്ന് അതിനകത്തിടൂ എന്ന് പറഞ്ഞു. റാണിയുടെ ലക്ഷണം പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഒരു റാണി ഈച്ചയെ കൊണ്ടുവന്ന് കൂട്ടിലിട്ടതോടുകൂടി അനേക തേനീച്ചകൾ വന്നു. ഒരു മാസം കൊണ്ട് അയാൾക്ക് ധാരാളം തേൻ കച്ചവടം ചെയ്യാൻ സാധിച്ചു. ഇപ്രകാരം റാണിയില്ലാത്ത തേനീച്ചക്കൂട് പോലെ ആവരുത് നമ്മുടെ ജീവിതം. റാണി എന്നാൽ ഈശ്വരനാകുന്ന റാണി. നമ്മുടെ ശരീരം, നമ്മുടെ വീട്, കുടുംബം, ഇതിനെല്ലാം ഈശ്വരൻ്റെ സാന്നിധ്യം ഒഴിച്ചുകൂടാൻ പാടില്ലാത്തതാണ്. സൗഭാഗ്യമാകുന്ന പൂന്തേൻ നമുക്ക് നുകരണമെങ്കിൽ റാണിയാകുന്ന ഈച്ച അതിനകത്തുണ്ടായിരിക്കണം. അപ്പോൾ ബാക്കിയുള്ളവ എല്ലാം വന്നു ചേരും. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ നാം നേടേണ്ടത്. ഒന്നിൻ്റെ സ്ഥാനം ഒഴിഞ്ഞു കിടക്കരുതൊന്നായൊരുണ്മയിൽ നിന്നാണിതെല്ലാം. ഒന്നിൻ്റെ സ്ഥാനം നമ്മൾ ഒഴിച്ചിടരുത്. ആ ഒന്നിൽ നിന്നാണ് ഈ ബാക്കിയെല്ലാം ഉണ്ടായിരിക്കുന്നത്. ഒരു വൃക്ഷത്തിന് വേരെന്ന പോലെയാണ്. വേര് മുറിച്ചു കളഞ്ഞാൽ പിന്നെ ആ വൃക്ഷം വളരുകയില്ല. കൊമ്പ് വെട്ടിയാൽ വീണ്ടും കിളിർത്തു വരും. എന്നാൽ വേര് മുറിച്ചു കളഞ്ഞാൽ പിന്നെ ആ വൃക്ഷം വളരുകയില്ല. അതുപോലെ വൃക്ഷത്തിന് വേരെന്ന പോലെയാണ് ആ പരമസത്യം സർവ്വ ജീവരാശികൾക്കും ഉണ്മയായി വർത്തിക്കുന്നത്, എല്ലാത്തിനെയും നിലനിർത്തുന്നത് അതാണ് എന്ന് നാം ബോധിച്ച് അതിനെ ആയിരിക്കണം നമ്മുടെ ഈ ജീവിതത്തിൽ നാം നിലനിർത്തേണ്ട തേനീച്ചക്കൂട്ടിലെ റാണിയെപ്പോലെ മഹാറാണിയായി ആ പരമാത്മാവിനെ നമ്മുടെ ഹൃദയക്ഷേത്രത്തിൽ നാം പ്രതിഷ്ഠിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ മാത്രമേ നമുക്ക് പരമമായ സൗഖ്യം ഉണ്ടാവുകയുള്ളൂ.